നമസ്കാരം. കായംകുളത്തിനും ഓച്ചിറയ്ക്കുമിടയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു സംരക്ഷിത സ്മാരകമാണ് കൃഷ്ണപുരം കൊട്ടാരം. വലിയ തിരക്കില്ലാത്തതിനാൽ നമുക്ക് പുറത്ത് വാഹനം സൗകര്യമായി പാർക്ക് ചെയ്യാം. കായംകുളം രാജ്യത്തിന്റെ ആസ്ഥാനമായിരുന്നു ഇവിടം. രാജ്യത്തിന്റെ ആദ്യകാല പേര് ഓടനാട് എന്നായിരുന്നു. ഒരു കാലത്ത് സർവ്വപ്രതാപ ഐശ്വര്യങ്ങളോടെയും വാണിരുന്ന ഓടനാട്ട് അധിപന്മാരുടെ രാജധാനി ആദ്യം മാവേലിക്കരയ്ക്കടുത്ത കണ്ടിയൂർ മറ്റം ആയിരുന്നു. ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിൽ നിന്നും വ്യത്യസ്തമായി കേരളത്തിൽ ബ്രാഹ്മണ രാജാക്കന്മാരായിരുന്നു പലയിടത്തും. മറ്റത്തു നിന്നും എരുവയിലേക്ക് എ ഡി ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ചിന് ശേഷം മാറ്റിയ രാജധാനി ഒന്ന് രണ്ട് തലമുറകൾക്ക് ശേഷം കൃഷ്ണപുരത്തേക്ക് മാറ്റി. കായംകുളം രാജാക്കന്മാർ വലിയ വിഷ്ണു ഭക്തന്മാരായിരുന്നു. വേണാട് പലതവണ കായംകുളത്തെ ആക്രമിച്ചിരുന്നു. അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയുമായുള്ള യുദ്ധത്തിൽ കായംകുളം രാജാവ് പരാജയപ്പെട്ടു. പിന്നീട് പുതുക്കി പണിത കൊട്ടാരമാണ് ഇന്ന് നാം കാണുന്നത്. ഏഴും എട്ടും നൂറ്റാണ്ടുകളിൽ കേരളത്തിൽ ബുദ്ധമതത്തിന് സാമാന്യമായി പ്രചാരമുണ്ടായിരുന്നു. കേരളത്തിൽ കണ്ടുകിട്ടിയിട്ടുള്ള ബുദ്ധവിഗ്രഹങ്ങളിൽ കൂടുതലും ആലപ്പുഴ ജില്ലയിൽ നിന്നാണ്. അതിലൊന്നാണ് കൊട്ടാരത്തിന്റെ മുൻവശത്ത് സ്ഥാപിച്ചിട്ടുള്ളത്. ഭരണിക്കാവ്, മാവേലിക്കര, കരുമാടി എന്നിവിടങ്ങളിലും ബുദ്ധവിഗ്രഹങ്ങൾ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. പടിപ്പുര കടന്നാൽ മനോഹരമായ ഒരു പൂന്തോട്ടം കാണാം. അത് വളരെ ഭംഗിയായി സംരക്ഷിച്ചിട്ടുണ്ട്. അകത്ത് മൊബൈലിൽ ഫോട്ടോ എടുക്കുന്നതിന് ഇരുപത് രൂപയും അകത്ത് കാണുന്നതിന് ഇരുപത്തിയഞ്ച് രൂപയും വീഡിയോ എടുക്കുന്നതിന് അറുന്നൂറ് രൂപയും ഫീസ് അടയ്ക്കേണ്ടതായിട്ടുണ്ട്. കയറി ചെല്ലുമ്പോൾ കാണുന്നത് ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠിച്ചിരുന്ന ചില വിഗ്രഹങ്ങളാണ്. അതിൽ വിഷ്ണു, സുബ്രഹ്മണ്യൻ, ഗണപതി, സർപ്പങ്ങൾ എന്നിവ കാണാം. വെള്ളി നാണയങ്ങൾ കമ്മട്ടത്തിൽ അടിക്കുന്നത് സംബന്ധിച്ചിട്ടുള്ള റാണിയുടെ വിജ്ഞാപനവും പഴയ കാലത്തെ വൈവിധ്യമാർന്ന നാണയ ശേഖരങ്ങളും അത്തരം കളക്ഷനുകൾ നടത്തുന്നവർക്ക് വലിയ കൗതുകം ഉണ്ടാക്കുന്നവയാണ്. ലക്ഷ്മി വരാഹൻ, നാണയങ്ങൾ തൂക്കിയെടുക്കുന്ന വെള്ളിക്കോൽ, നാണയം അളന്നെടുക്കുന്ന പലക എന്നിവയൊക്കെ അതിശയിപ്പിക്കുന്നവയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് നവംബർ പന്ത്രണ്ടിന് തിരുവിതാംകൂർ രാജാവ് ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ നടത്തിയ ക്ഷേത്രപ്രവേശന വിളംബരം മനോഹരമായി ഫ്രെയിം ചെയ്ത് വച്ചിട്ടുണ്ട്. പിന്നീട് ചില ക്ഷേത്ര മാതൃകകളും ചുവർ ചിത്രങ്ങളും നമുക്ക് കാണാം. തിരുവേഗപ്പുറത്തെ ക്ഷേത്രത്തിന്റെ മാതൃക, ഗജപൃഷ്ഠം ഉൾപ്പെടെ വിവിധ തരം ശ്രീകോവിലുകളുടെ മോഡലുകൾ എന്നിവയാണ് ഇവിടെ കാണുന്നത്. ചുവർ ചിത്രങ്ങൾ പഴയത് മാഞ്ഞുപോയവയും പുതിയവയും ഉണ്ട്. ചില കൊട്ടാരങ്ങളുടെ ഫോട്ടോകളും കൊടുത്തിട്ടുണ്ട്.
പിന്നീടുള്ളതെല്ലാം പഴയകാല ആയുധങ്ങളും അവയുടെ മാതൃകകളും ഉപയോഗിച്ചിരുന്നവയും ഒക്കെയാണ്. ബയണറ്റ്, വിവിധതരം വിലങ്ങുകൾ, പീരങ്കി ഉണ്ടകൾ, അത് കല്ലുകൊണ്ടും ലോഹം കൊണ്ടുമുള്ളവ അവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. വിവിധതരം വാളുകൾ ഇവയൊക്കെ അതിൽപ്പെടുന്നു. നേരെയുള്ളവ, മുന്നോട്ടും പിന്നോട്ടും വളഞ്ഞവ എന്നിങ്ങനെ വാളുകൾ പലതരം ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ കാണപ്പെട്ടിട്ടുണ്ടെങ്കിലും കായംകുളം വാൾ എന്ന ഒന്ന് ഈ രാജ്യത്തിന്റെ മാത്രം പ്രത്യേകതയാണ്. ഇരുവശവും വായ്ത്തലയുള്ള, ഇരുവശത്തേക്കും വെട്ടാവുന്ന ഈ തരത്തിലുള്ള വാൾ ഇന്ത്യയിൽ ഇവിടെ മാത്രമാണ് ഉപയോഗിച്ചിരുന്നത്. ആ വാൾ ഉപയോഗിക്കുന്നതിന് പ്രത്യേക പരിശീലനം ലഭിച്ചിരുന്ന പടയാളികളും ഇവിടെ ഉണ്ടായിരുന്നു. തടിയിൽ നിർമ്മിച്ച ചുമന്നുകൊണ്ടുപോകുന്ന ഒരു പല്ലക്ക് ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. സാമാന്യം വലിപ്പമുള്ളതും ഒന്ന് രണ്ട് പേർക്ക് ഇരുന്നു പോകാവുന്നതും രണ്ട് വാതിലുകൾ ഉള്ളതുമാണ് അത്. പിന്നീട് തൊപ്പിക്കല്ല്, വലിയ മൺകുടങ്ങൾ എന്നിവ ഒരു ഭാഗത്ത് കാണാം. ഇത്തരം വലിയ കല കലങ്ങൾ ചില സ്ഥലത്ത് മനുഷ്യരെ സംസ്കരിക്കാൻ ഉപയോഗിച്ചിരുന്നവയാണ്. ഹിന്ദു രാജാക്കന്മാരുടെ ഉദാരതയും മഹാമനസ്കതയും കാണിക്കുന്നവയാണ് സംസ്കൃതത്തിലുള്ള അഞ്ചു വോളിയങ്ങളായുള്ള ഒരു ബൈബിൾ. ആദ്യകാലത്ത് ക്രിസ്ത്യൻ മുസ്ലിം പള്ളികൾ പണിയുന്നതിന് ഈ ഹിന്ദു രാജാക്കന്മാർ അകമഴിഞ്ഞ് സഹായിച്ചിരുന്നു. കൊട്ടാരത്തിന്റെ നടുമിറ്റം, മുകൾ നില, നൃത്തമണ്ഡപം, കിളിവാതിലുകൾ ഒക്കെ കഴിഞ്ഞാൽ താഴെ പഴയ കാലത്തെ അടുക്കള കാണാം. തടി കപ്പി ഉപയോഗിക്കുന്ന അടുക്കളയോട് ചേർന്നുള്ള കിണർ, ആട്ടുകല്ല്, അരകല്ല്, ചെമ്പു കലങ്ങൾ, ഉറി, ചിരട്ടത്തവി, മുറം, കൊട്ട ഇവയൊക്കെ പുതിയ തലമുറയ്ക്ക് കൗതുകം ഉണർത്തുന്നവയാണ്. കല്ലിൽ നിർമ്മിച്ച ക്ലോസറ്റുള്ള കക്കൂസ് വേറെ അധികമെങ്ങും കാണാൻ ഇടയില്ല. മുകളിൽ നിന്ന് നോക്കിയാൽ കാണാവുന്ന പിൻഭാഗത്തുള്ള അതിവിശാലമായ കുളം ഭംഗിയായി സംരക്ഷിച്ചിട്ടുണ്ട്. ഒരു ദിവസം കുട്ടികളുമായി പോയി സമയം ചെലവഴിക്കാവുന്ന ഇടമാണ് കൃഷ്ണപുരം കൊട്ടാരം.